ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മളെല്ലാവരും യൂട്യൂബ് ചാനൽ കാണുന്നവരാണ്. അങ്ങനെ യൂട്യൂബ് ചാനൽ നല്ല വീഡിയോസ് ഉണ്ട്, നമുക്കിഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടേതായ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ കാണാൻ ശ്രമിക്കാറാണ് പതിവ്. അപ്പോൾ യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ കൈനടിയിൽ ഇങ്ങനെ നമ്പർ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഇത് നടക്കുന്ന കാര്യം തന്നെയാണോ, ഉള്ളതാണോ ഇത്, നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുമോ എന്നൊക്കെ ഞാനും വിചാരിക്കാറുണ്ട്. എന്നെപ്പോലെ തന്നെ പലരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, നടക്കുന്നതാണോ എന്നൊക്കെ. അപ്പം എനിക്കങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കത് നമ്മൾ നടക്കും എന്നുള്ള കാര്യമല്ല ചിന്തിച്ചിട്ട് നമ്മളിത് ചെയ്യേണ്ടത്. കുറച്ച് നടക്കില്ല എന്നുള്ള, നമുക്കത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ, അത് വിചാരിച്ചിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. അപ്പോൾ ആദ്യം അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്നൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മളൊരു വെള്ളക്കടലാസ് എടുക്കുക. അതിൽ വര വരൊന്നും പാടില്ല കേട്ടോ, വെറും വെള്ളക്കടലാസ് എടുക്കുക. അതിൽ നമ്മൾ എന്ത് കാര്യമാണോ സാധിക്കാനായിട്ട് പോകുന്നത് ആ ഒരു കാര്യം നമ്മളതിൽ എഴുതുക. ഇപ്പോൾ ഞാൻ എൻ്റെ കല്യാണം നടത്തി തരണം, അതല്ലെങ്കിൽ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ എൻ്റെ കല്യാണം ശരിയായി, അതല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് കല്യാണം, അല്ലെങ്കിൽ എനിക്കൊരു ജോലി ശരിയാക്കി തരണം, അങ്ങനെയല്ല എഴുതേണ്ടത്. നമ്മൾ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്കൊരു ജോലി കിട്ടി, അതല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ കല്യാണം നടന്നു നടന്നു അത് സാധിച്ച സാധിച്ചു എന്ന് പറഞ്ഞിട്ട് വേണം എഴുതാൻ. സാധിച്ച് തരണേന്നല്ല എഴുതേണ്ടത്, സാധിച്ച് തന്നു എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ശ്രീം എന്ന് പതിനാല് തവണ നമ്മൾ ആ എഴു എഴുതിയതിന് ചുറ്റുമായിട്ട് ആ ഒരു വെള്ളക്കടലാസിൽ നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് എഴുതാം. അതേപോലെ നമ്മൾ എഴുതാം, പതിനാല് തവണ എഴുതാം, കൂടാനോ കുറയാനോ പാടില്ല, അതേപോലെ എഴുതാം. അപ്പം ഞാൻ ഇതേപോലെയാണ് എഴുതുന്നത് കേട്ടോ. സൈഡിൽ താഴെ മുകളിലും പിന്നെ സൈഡിലാണ് എഴുതുന്നത്. പതിനാല് തവണ എഴുതാം. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമുക്കത് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇത് നടക്കില്ല അല്ലെങ്കിൽ നടക്കുമോ അങ്ങനെ വിചാരിച്ച് ചെയ്യാതെ ഇത് നടക്കണം, എനിക്കത് നട നടത്തി തരണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഏത് ദൈവത്തിനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആ ഒരു ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മളിത് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഈ പതിനാല് തവണ എഴുതിയതിന് ശേഷം നമ്മൾ ഈ ഒരു പേപ്പർ നാലാക്കിയിട്ട് മടക്കിയെടുക്കണം. നാലാക്കി മടക്കിയെടുത്തിട്ട് വേണം നമ്മൾ സൂക്ഷിക്കാനായിട്ട്. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ പതിനാല് തവണ എഴുതി കഴിഞ്ഞു. നമ്മൾ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, കൂടാനോ കുറയാനോ പാടില്ല. ഏതൊരു കാര്യമാണോ നമ്മൾ സാധിച്ചെടുക്കേണ്ടത്, നമുക്ക് ഒരൊറ്റ കാര്യം മാത്രമേ നമ്മളിതിൽ എഴുതാൻ പാടുള്ളൂ. ഒരു പേപ്പറിൽ നമ്മളൊരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത് കേട്ടോ, നടത്തി തരാനായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ എഴുതരുത്.
ഒറ്റ കാര്യം മാത്രം എഴുതുക. അതിന് ചുറ്റും പതിനാല് പ്രാവശ്യം ശ്രീം എന്ന് എഴുത് എഴുതാം. എന്നിട്ട് നമ്മളിത് നാലാക്കിയിട്ട് മടക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം ഇതേപോലെ മടക്കി, അതിന് ശേഷം ഒരു മടക്കും കൂടെ മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മളുടെ പേഴ്സിലോ അതല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് വിളക്ക് വയ്ക്കുന്ന ഒരു ഭാഗത്ത് വെക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൃത്തിയുള്ളൊരു ഭാഗത്ത്, അങ്ങനെ വെറുതെ ഇങ്ങനെ തോന്നിയ പോലൊക്കെ നമ്മളിടാതെ നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്തൊക്കെ എടുത്ത് വെക്കുക. വൈകുന്നേര സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യം ഒന്ന് വായിക്കുക. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എടുത്ത് വെക്കുക. ഇത് ഇന്ന ദിവസം ഇത്ര ദിവസം കഴിയുന്നത് വരെ എന്നൊന്നല്ല കേട്ടോ, ആഗ്രഹം സാധിക്കുന്നത് വരെ നമ്മൾ ഇത് സൂക്ഷിച്ച് വെക്കുക. പിന്നെ പ്രത്യേകം ചെയ്യാനുള്ളൊരു കാര്യമാണ് ഇത്. എന്ന് മുതലാണ് നമ്മൾ എഴുതി തുടങ്ങിയത് അന്ന് മുതൽ രാവിലെ എണീറ്റ ഉടനെ നമ്മളൊരു മന്ത്രം ചൊല്ലണം. ആ മന്ത്രം ഞാൻ ലാസ്റ്റ് കാണി എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണാം വീഡിയോ. എന്നിട്ട് നമ്മൾ എന്താ പറയുക, എണീറ്റ ഉടനെ തന്നെ ആ ഒരു മന്ത്രം ചൊല്ലണം. നമ്മളിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചൊല്ലാം, കുളി കഴിഞ്ഞിട്ട് ചൊല്ലാം, അങ്ങനെ വിചാരിക്കരുത്. എണീറ്റ ഉടനെ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ആ ഒരു മന്ത്രം ചൊല്ലാം. നിങ്ങൾ ഇന്ന് ഈ മന്ത്രം ഇതൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങളൊരു പ്രാവശ്യമാണ് മന്ത്രം ചൊല്ലണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നടക്കുന്നത് വരെ ഒരു തവണ തന്നെ ചൊല്ലുക. അതല്ല ഇന്നൊരു മൂന്ന് തവണ നിങ്ങൾ ചൊല്ലിയെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇത് കാര്യം നടക്കുന്ന അതേ ആ ഒരു ദിവസം വരെ നിങ്ങൾ മൂന്ന് തവണ ചൊല്ലുക. ഫസ്റ്റിൽ നമ്മൾ എത്ര തവണയാണോ ചൊല്ലുന്നത് അതേപോലെ തന്നെ പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ അത് മറക്കാതെ നിങ്ങൾ ചെയ്യണം ആ ഒരു മന്ത്രം ചൊല്ലേണ്ടത്. പിന്നെ രാവിലെ കിഴക്കോട്ട് നോക്കിയിട്ട് വേണം ചൊല്ലാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിങ്ങനെ ചെയ്യുമ്പോഴും കാണുമ്പോഴൊക്കെ ഒരു ഡൗട്ട് തന്നെയാണ്. സാധാരണ എല്ലാവരും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ സാധിക്കുമോ, ആഗ്രഹം സാ ഏറ്റവും കൂടുതൽ നമ്മൾ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടൊപ്പം തന്നെ നമ്മൾ ഇതിലൊരു വിശ്വാസം വരുത്തിയിട്ട് വേണം നമ്മൾ ഈ ചെയ്യുന്ന കാര്യം. ഇതെന്നല്ല, എന്തൊരു കാര്യമായാലും നമ്മൾ നടക്കും, അത് വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നടക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത് രാവിലെ. പിന്നെ ഇത് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ആഗ്രഹം സാധിച്ചെടുക്കാനായിട്ട് പറ്റും അങ്ങനല്ല കേട്ടോ. നമ്മൾ ആഗ്രഹം സാധിക്കുന്നത് വരെ ഇത് ഈ പേപ്പർ നമ്മളെ കയ്യിലുണ്ടാവണം. സാധിച്ചു കഴിഞ്ഞതിന് ശേഷം കത്തിച്ച് കളയല്ലെങ്കിൽ കീറി കളയുക. അതകലെ നമ്മൾ ചവിട്ടാത്ത ഭാഗത്തൊക്കെ എവിടെയെങ്കിലും അകലെ കൊണ്ട് കളയുക കേട്ടോ. ചവിട്ടുന്ന ഭാഗത്തൊന്നും ഇടരുത്. അങ്ങനെ വെറുതെ നമ്മൾ കീറി ഇങ്ങനെ വലിച്ചെറിയുക അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.